AJ NET-ന്റെ എല്ലാ പ്രേക്ഷകർക്കും ക്രിസ്മസിൻ്റെ അഡ്വാൻസ് ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഞങ്ങൾ AJ NET ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് കല്ലുവേൽ സെൻറ്റ് ആന്റണീസ് ചർച്ചിൻ്റെ മുമ്പിലാണ്. അപ്പോൾ ക്രിസ്മസിന് ഇനി ഇപ്പോൾ ചുരുങ്ങിയ ദിവസമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും നോമ്പിൻ്റെയൊക്കെ കാലഘട്ടമാണ്, രാവിലെയും വൈകിട്ടൊക്കെ പള്ളിയിലൊക്കെ പോകുന്നവരാണ്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ ക്രിസ്മസിൻ്റെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ്. ഞങ്ങളുടെ ഒരു വിശിഷ്ട അതിഥിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. നമ്മൾ ഈ സെൻറ്റ് ആന്റണീസ് ചർച്ചിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ക്രിസ്മസിന് ഒരുപാട് ഭക്തിഗാനങ്ങൾ എഴുതിയതും അതേപോലെ തന്നെ സംഗീത സംവിധാനം നിർവഹിച്ച് അതിനകത്ത് അഭിനയിച്ച് അതേപോലെ തന്നെ ഒരു കവിയും അതോടൊപ്പം തന്നെ ഒരു ഷോർട്ട് ഫിലിം ഡയറക്ടറും അതേപോലെ തന്നെ തിരക്കഥാകൃത്തുമൊക്കെയായ ഒരു കല്ലുവേലിൻ്റെ ഒരു കലാകാരൻ, ഒരു അനുഗ്രഹീത കലാകാരനെയാണ് AJ NET ഇപ്പോൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ബിജുവേട്ടനാണ്, ബിജുവേട്ടനെ നമ്മൾ കണ്ടു. അപ്പോൾ ബിജുവേട്ടാ, പിന്നെ നമ്മുടെ ഇപ്പം പുതിയൊരു വർക്ക് ഇപ്പോൾ കഴിഞ്ഞു എന്ന് കേട്ടു. നല്ലൊരു പാലത്തുകട വെച്ചായിരുന്നല്ലേ?
ആ പാലത്തുംകടവ്.
അപ്പോൾ അതിനെ അതിൻ്റെ വിശേഷങ്ങളൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ഞാൻ ഈ ക്രിസ്മസിന് ഒരു എൻ്റെ മനസ്സിൽ രണ്ട് വർഷം മുമ്പ് വന്നൊരു കഥയാണ്. ഒരു ഒരു പെൺകുട്ടിയുടെ, ഒരു പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടിയുടെ കഥ. അപ്പോൾ അത് അന്ന് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടിയില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഒരു നല്ലൊരു പാട്ട്, അത് ചിത്രാരുണാണ് പാടിയിരിക്കുന്നത്. അപ്പം അതിൻ്റെ പ്രൊഡ്യൂസർ അമേരിക്കയിലുള്ള ജോസ് നെടുമാക്കൽ എന്ന് പറയുന്ന സാറാണ്. അപ്പം കാര്യങ്ങളെല്ലാം ഓക്കെ ആയപ്പം ഇതിന് നല്ലൊരു കഥ ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മുടെ ഇവിടെ തന്നെ വെച്ചിട്ട് ചെയ്യാന്നൊക്കെ ആയിരുന്നു ആദ്യം പ്ലാനിട്ടിരുന്നത്.
കല്ലുവേലി പള്ളി.
ആ കല്ലൂർ പള്ളി ഈ നാട്ടിൽ. അത് കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലൊരു ശക്തമായൊരു പ്രേരണ പാലത്തുംകടവ് ഇടവകയിൽ വെച്ച് ചെയ്യാനായിട്ട്. എനിക്ക് ആ ഇടവകനെ മുൻപരിചയമൊന്നുമില്ല. അങ്ങനെ അവിടുത്തെ വികാരി അച്ഛൻ്റെ നമ്പർ സംഘടിപ്പിച്ചു. ഞാൻ പിന്നെ അച്ഛനെ വിളിച്ച് സംസാരിച്ചു. അച്ഛൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നു. ഞാൻ ഇപ്പോൾ ചെല്ലുന്നതിന് മുമ്പ് അച്ഛനോട് പറഞ്ഞിരുന്നു, അച്ഛാ പത്തിനും പന്ത്രണ്ടിനും വയസ്സ് ഇടയ്ക്കുള്ള പെൺകുട്ടികൾ അത് എത്ര പേരുണ്ടോ അവരോട് അവരെ ഒന്ന് പള്ളിക്കലൊന്ന് വിളിച്ചു കൂട്ടണം, ഒരു ചെറിയൊരു ഓഡീഷൻ നടത്താൻ. അങ്ങനെ ഞാനൊരു ദിവസം ഒരു ബുധനാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ശേഷം അവിടെ എത്തുന്നു. അച്ഛൻ പറഞ്ഞ പോലെ തന്നെ പിള്ളേരെല്ലാം എത്തി. ഒരു പത്ത് ഇരുപതിൽ താഴെ വരുന്ന പിള്ളേർ ഒരിങ്ങനെ കൂട്ടമായിട്ട് നിൽക്കുമ്പോൾ ഞാൻ എല്ലാവരുടെയും മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ അതിൻ്റെ ഏറ്റവും പിന്നിൽ നിന്നിരുന്നൊരു പെൺകുട്ടി, ശരിക്കും പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ തന്നെ അവളുടെ മുഖം എൻ്റെ മനസ്സിൽ പതിഞ്ഞു എന്നുള്ളതാണ്. ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് അവളുടെ മുഖത്ത് മിന്നി മറഞ്ഞ മറയുന്ന ആ പിന്നെ നവരസങ്ങൾ, ആ അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. അതിനുശേഷം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ ഒരു ഉണ്ണീശോയുടെ രൂപം തരാമോ? അങ്ങനെ ഈ ഉണ്ണീശോയുടെ രൂപം ഇവളുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ മൊബൈൽ കൊണ്ട് അവളുടെ ഒരു രണ്ട് മൂന്ന് ഫോട്ടോ, ചില ഭാവങ്ങൾ അവളോട് പറഞ്ഞു. ഉണ്ണീശോയെ ആദ്യമായിട്ട് കൈ കിട്ടുമ്പം എന്തായിരിക്കും നീ ചിന്തിക്കുന്നത്, അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ അവളെ അവളുടെ ചില രണ്ട് മൂന്ന് ഫോട്ടോ എടുത്തു. ആദ്യം ആ ഒറ്റ ഇതിൽ തന്നെ ഞാൻ തൃപ്തനായിരുന്നു. പക്ഷേ എന്നിരുന്നാലും നമ്മളൊരു ഓഡീഷൻ നടത്താനായിട്ട് ചെന്ന സ്ഥിതിക്ക് മറ്റു കുറച്ച് കുട്ടികളെയും കൂടെ ഇതുപോലെ തന്നെ ഉണ്ണീശോയുടെ രൂപം പിടിപ്പിച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പം പിന്നെ ഈ പെൺകുട്ടി സൈക്കിള് ഓടിക്കാൻ അറിയ ഒരു മുൻപരിചയമുള്ള ആളായിരിക്കണം. അങ്ങനെ എന്തായാലും അവൾ പിന്നെ അതിനും പ്രാപ്തിയായിരുന്നു. എന്തായാലും അവളെ സെലക്ട് ചെയ്തു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരു പത്തരട്ടി റിസൾട്ടാണ് അവളുടെ അഭിനയത്തിലൂടെ കിട്ടിയത്. പിന്നെ ഒരു ക്യാമറ എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ളതിൻ്റെ പുറത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡയറക്ടർ എന്നുള്ള ഞാൻ കുറച്ച് സ്ട്രെയിൻ എടുക്കേണ്ടി വന്നിട്ടുണ്ട്, ഇച്ചിരി കഷ്ടപ്പെടേണ്ടി വന്നു. അവളുടെ ഉള്ളിൽ ആ കഥാപാത്രത്തെ ഞാൻ ഒന്ന് വലിച്ച് പുറത്തേക്ക് ഇറക്കേണ്ട ഒരു ഒരു ടൈം എടുത്തു.
ടൈം എടുത്തു. ഇതെത്ര
എന്നാലും വളരെ വളരെ പിന്നെ ആദ്യമൊക്കെ വളരെ തമാശ കളിച്ചും ഒക്കെ ആയിട്ട് എന്നാ പറയണ്ട, ഒരു തനി കുട്ടിത്തത്തിൻ്റെ ഒരു അവസ്ഥയിലൂടെയാണ് അവൾ പോയത്. പക്ഷേ ആ ഫൈനൽ ടേക്ക് പറയുമ്പോൾ അത്ഭുതപ്പെടുത്തുന്ന പെർഫോമൻസ് ആയിരുന്നു.
ശരി.
ഫൈനൽ ടേക്ക് പറയുമ്പം ഞെട്ടിച്ച് കളഞ്ഞു, അസാധ്യം.
ആ കുട്ടിയുടെ പേര്
അവളുടെ പേര് മിക മേരി മനോജ്.
മിക.
ഏഴാം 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 ക്ലാസ്സിൽ പഠിക്കുന്നു, ക്ലിയന്തർ സ്കൂളിലാണ് പഠിക്കുന്നത്.
പാലത്ത് കാണുമല്ലേ?
ആ ആ ക്ലിയന്തർ സെൻറ്റ് തോമസ്.
ക്ലിയന്തർ സ്കൂളിലെ സ്റ്റുഡൻ്റ് ആണല്ലേ? എത്ര ദിവസം കൊണ്ടാണ് അതിൻ്റെ വർക്ക് പൂർത്തിയാക്കിയത്?
ഒറ്റ ദിവസം ഒറ്റ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഈ പിള്ളേർ വൈകുന്നേരം ഈ നാല് മണി അഞ്ച് മണിക്ക് ശേഷം അവിടെ എത്തുള്ളൂ.
ഒറ്റ ദിവസം കൊണ്ട്
അതുകൊണ്ട് പിന്നെ നമുക്ക് തലേന്നേ പോകേണ്ട വന്നു. തലേന്ന് വൈകുന്നേരം നാല് മണിക്ക് ഷൂട്ട് തുടങ്ങി രാത്രി ഒരു ഏഴ് എട്ട് മണിയായപ്പോഴത്തേക്കും തീർന്നു. അതിനുശേഷം പിന്നെ പിറ്റേ ദിവസം രാവിലെ തുടങ്ങി ഏകദേശം ഉച്ചയോടി തീർത്തു.
തീർത്തു.
അങ്ങനെ ആ
അപ്പം ഇത് ഇപ്പം എത്ര ദിവസം കൊണ്ടാണ് ഇതൊക്കെ എഴുതി തീർത്തത്? നമ്മുടെ ഈ ഒരു സോങ്
സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് പാട്ട് എഴുതാനായിട്ട് പിന്നെ പാട്ടെഴുതിയിരിക്കുന്ന അനിൽ ഡിക്സണാണ്.
അല്ലേ
അദ്ദേഹം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലെ ഒരു സ്റ്റാഫാണ്.
സ്റ്റാഫാണോ?
ആ അദ്ദേഹത്തെ ഞാൻ ഈ പറഞ്ഞ പോലെ ഫേസ്ബുക്കിലൂടെയാണ് പരിചയപ്പെടുന്നത്. പുള്ളി എന്നെ ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്യുമായിരുന്നു രണ്ട് വർഷം മുമ്പ്. പക്ഷേ ഒരു പ്രൊഡ്യൂസറെ കിട്ടാത്തതുകൊണ്ട് ഞങ്ങളുടെ പുള്ളിയുടെ ആ സ്വപ്നം ഞങ്ങളുടെ ആ കണക്ഷനുമൊക്കെ അങ്ങനെ അങ്ങ് തണുത്തുപോയി. പിന്നെ ഇപ്പോഴാണ് ദൈവകൃപയാൽ പുള്ളി ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് എഴുതിയ പാട്ട് എനിക്ക് അയച്ചു തരികയും അങ്ങനെ അത് ട്യൂൺ രണ്ട് വിധത്തിൽ ട്യൂൺ ചെയ്തു. എൻ്റെ വൈഫാണ് ആദ്യമായിട്ട് അതിനെക്കുറിച്ച് അത് കേട്ടിട്ട് അഭിപ്രായം പറഞ്ഞത്. ഇപ്പം സെലക്ട് ചെയ്ത ആ പാട്ട്. അതുപോലെ തന്നെ ഞാൻ ഒത്തിരി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും എൻ്റെ വൈഫും നല്ലൊരു പാട്ടുകാരിയാണ്. പക്ഷേ അവൾ അവൾക്ക് കുറച്ച് പേടിയൊക്കെയുള്ള കൂട്ടത്തിൽ അവൾ ഒരു പിന്നെ വർക്കിലും പാട്ട് പാടാൻ വന്നിട്ടില്ല.
സ്റ്റുഡിയോ പാടുന്ന കാര്യം പറയുമ്പോൾ തന്നെ കൈയും കാലും വിറയ്ക്കും. ഞാനാണ് മ്യൂസിക് ഡയറക്ടറെങ്കിൽ പോലും പുള്ളിക്കാരി ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ അവൾ ഉൾപ്പെടെ ഈ ഇടവകയിൽ നിന്ന് രണ്ടുപേരെ കോറസ് പാടാനായിട്ട് അവസരം കൊടുക്കാൻ പറ്റി.
കൊടു ശരി.
രണ്ടുപേരും നന്നായിട്ട് ചെയ്തു നന്നായിട്ട് ചെയ്തു.
വൈഫിൻ്റെ വൈഫിൻ്റെ പേര് ഡോളി.
വൈഫിൻ്റെ പേര് ഡോളി.
മക്കള്
മക്കൾ നാല് പേര്. മൂത്ത മോള് ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുന്നു. അവൾ B B C A ആ B C A with aviation ഉടുപ്പിയിലാണ്.
B C ഏത് കോളേജിലാണ്?
ആ ഉടുപ്പിയിലാണ്.
ഉടുപ്പിയിലാണ്.
പിന്നെ രണ്ടാമത്തെ മോള് ഏഴാം ക്ലാസ്സിൽ പെരുമ്പറമ്പ്. മൂന്നാമത്തെ മോള് ഇവിടെ കല്ലുവയിൽ എൽ പി സ്കൂളിൽ. അവൾ സ്കൂളിൽ സ്കൂൾ ലീഡറൊക്കെയാണ്, മിടുക്കിയാണ്. എല്ലാവരും നാല് പേരും. പിന്നെ ഇളയ മോനാണ്, അവനും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. നാല് പേരും കലാപരമായിട്ടൊക്കെ നല്ല കഴിവുള്ള മക്കളാണ്.
കല പപ്പയുടെ അതേ കഴിവ് പിന്തുടർന്ന് വരികയാണ് അമ്മയുടെ അല്ലേ?
ആ പപ്പയുടെയും അമ്മയുടെയും. ആ
ഇന്ന് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത് നമ്മളെ ഇത് നമ്മുടെ ഈ പാലത്ത് കടവിലെ ഈ ഒരു നസറത്തിൻ ദേശത്തു നിന്നുള്ള.
ആ നസ്രത്തിൻ ദേശത്തിൽ.
അപ്പോൾ ഇതിനു മുമ്പ് ഏതൊക്കെ പ്രൊജക്റ്റുകളാണ് ബിജുവേട്ടൻ ചെയ്തിട്ടുള്ളത്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ ഏറ്റവും നന്ദിയോടെ ഓർക്കുന്നത് ജോസഫ് ചിറമേലച്ചനെയാണ്. കാരണം ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂ ജൂൺ ജൂലൈ മാസത്തിൽ അൽഫോൻസാമ്മയുടെ ഒരു പാട്ടിൻ്റെ ആൽബമാണ് ആദ്യമായിട്ട് ചെയ്യുന്നത്. അതിനെനിക്ക് പ്രൊഡ്യൂസറെ തന്ന് സഹായിച്ചത്, പ്രൊഡ്യൂസറെ പരിചയപ്പെടുത്തി തന്നത് ജോസഫ് ചിറമേലച്ചനാണ്.
അച്ഛൻ
അച്ഛനുമായിട്ട് ഞാൻ ഫോണിൽ കൂടെയുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അപ്പം അതിലൂടെയാണ് എന്നിലുള്ള ഒരു പിന്നെ സംവിധായകൻ എന്നുള്ള കഴിവ്, അതായത് ആ ഒരു എഴുത്തുകാരൻ, ഞാൻ എഴുതിയ പാട്ടാണ് അത്, സംഗീതം ചെയ്തത് ഒരു ജിജോ അരിക്കാട്ടെന്ന് പറഞ്ഞ ചാലക്കുടിക്കാരനാണ്.
ശാലക്കുടി
അപ്പം ആ അത് അതിൽ കഥയും സംവിധാനം ചെയ്തത് ഞാനായിരുന്നു ആ ആൽബത്തിൽ. പിന്നെ കുറച്ച് ഭാഗത്ത് അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ആ വർക്കാണ്. അതിനുശേഷം പിന്നെ ദൈവകൃപയാൽ ഒരു ഒരു മാസം രണ്ട് മാസം ഇടവിട്ട് പാട്ടുകൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്ന ക്രിസ്തീയ ഭക്തിഗാനങ്ങളാണ്. എല്ലാം തന്നെ യൂട്യൂബിലുണ്ട്. ബിജു കല്ലുവലിന്ന് അടിച്ച് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം തന്നെ കാണാൻ പറ്റും.
കാണാൻ പറ്റും. ഇത് പ്രേക്ഷകർ ഇനി ബിജുവേട്ടൻ്റെ ഒരുപാട് വർക്കുകൾ, അതുപോലെ തന്നെ ഡിവോഷണൽ ആൽബങ്ങൾ, അതുപോലെ തന്നെ ഷോർട്ട് ഫിലിമുകളൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഈ ഒരു ബിജു കല്ലുവേലിൽ നിന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. അത് ബാക്കി പറയാം ബിജുവേട്ടൻ.
പിന്നെ ഞാൻ ചെയ്ത വർക്കിൽ ചിലതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പ്രതിഷേധത്തിൻ്റെ പ്രതിഷേധം, അതായത് പിന്നെ അല്ലെങ്കിൽ ഒരു സന്ദേശം കൊടുക്കുക, ഇതിങ്ങനെയുള്ള ലക്ഷ്യത്തോടുകൂടിയാണ്. ഇപ്പം നമ്മൾ ഈ ഭക്തിഗാനത്തിലുപരിയായിട്ട് പറയുവാണെങ്കിൽ ഒന്ന് രണ്ട് വെറൈറ്റി വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് കൊട്ടടയ്ക്കാന്ന് പറഞ്ഞ ആൽബമാണ്. ഈ കൊട്ടടയ്ക്കാന്ന് പറഞ്ഞ ആൽബം അത് ആ ഷാപ്പിൽ ആ ഷാപ്പിലെ പാട്ട്.
ഒരു ഷാപ്പിലെ പാട്ട് അല്ലേ
പക്ഷേ അതിൽ ആ പാട്ട് എഴുതിയത് സംഗീതം ചെയ്തത് ഞാൻ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് മദ്യത്തിനെതിരായിട്ടാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു വരിയുണ്ട്, അതായത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട വരി, അതായത് മദ്യപിക്കുന്നവൻ മദ്യപിക്കുന്നവൻ്റെ ജീവിതം ഈ പിന്നെ തെങ്ങിൻ്റെ കവിളിൽ കള്ള് പോയവൻ്റെ പോയ തെങ്ങിൻ്റെ അവസ്ഥയാണെന്നുള്ളതാണ് അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നു.
മദ്യത്തിലൂടെ നശിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതാവസ്ഥയാണ്. പിന്നെ റേഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഭാര്യ കാതിലെ കമ്മലഴിച്ചുകൊണ്ട് വിറ്റിട്ട് റേഷൻ മേടിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ മകള് കെട്ടിക്കാതെ നിന്നിട്ട് ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടി, മകൻ നാട് വിട്ടു, അങ്ങനെയൊക്കെ ഉള്ള വരികളാണ് അതിൻ്റെ അത്. പിന്നെ നമ്മളൊരു അടി ആൾക്കാർക്ക് രസിപ്പിക്കുക രസിക്കുന്നൊരു വിധത്തിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്.
രീതിയിലാണ് ചെയ്തത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്തൊരു വെറൈറ്റി വർക്കെന്ന് പറയുന്നത് കുഴിമന്തി പാട്ടാണ്. അത് എന്തോ ആ ആ മേഖലയിൽ നിന്ന് ഒത്തിരി പിന്നെ റിപ്പോർട്ടിങ് വന്നുകൊണ്ടായിരിക്കും അത് വൈറലാകാതെ പോയി. ആളുകൾ കൂടുതൽ ശ്രദ്ധിച്ചു, പക്ഷേ യൂട്യൂബിലധികം വൈറലായില്ല.
ശ്രദ്ധിച്ചു ആയില്ല.
കാരണം കാരണം ആ സമയത്ത് ഒത്തിരി പേരിങ്ങനെ ഈ കുഴിമന്തിയും ഷവർമയൊക്കെ കഴിച്ചിട്ട് ആ ഹോസ്പിറ്റലൈസ് ആവുകയും ആൾക്കാർ മരിക്കുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായി.
ഷവർമ.
അതിനെ അത് അടിസ്ഥാനപ്പെടുത്തി എഴുതിയൊരു പാട്ടാണ്. അതായത് കേരളത്തിലെമ്പാടും കുഴിമന്തി കഴിച്ചിട്ട് കുഴിയിലേക്ക് എടുക്കുന്ന മച്ചുന. മച്ചുന എന്ന് പറയുന്നത് നമ്മുടെ കണ്ണൂർ ഭാഷയാണ്.
ആ
അപ്പോൾ എൻ്റെ കൂടെ അത് പാടി പാടിയതും അതുപോലെ തന്നെ അതിൻ്റെ പെർഫോം ചെയ്തതും നുച്ചിയാടുള്ള ബിന്ദു എന്ന് പറഞ്ഞ കലാകാരിയാണ്. നല്ലൊരു ആർട്ടിസ്റ്റാണ്.
ആ
അഭിനയിക്കാനും പാടാനും ഒരേപോലെ കഴിവുള്ള ഒരാളാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ഗ്രീൻ സ്ക്രീനിൽ ചെയ്ത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇട്ട് എഡിറ്റ് ചെയ്ത് ജ്യോതിഷ ജ്യോ ആ നെല്ലിക്കാൻ പോലുള്ള ജ്യോതിഷും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ ജോർദിനോ ജോസും.
ഇത് നമ്മളെ നെല്ലിക്കാമ്പൽ സ്റ്റുഡിയോ
ആയാലും അതും ഈ പറഞ്ഞ പോലെ യൂട്യൂബിലുണ്ട്. നമ്മുടെ ഒരു എന്നാ പറയണ്ടേ കഴിവിൻ്റെ എക്സ്ട്രീം എന്നൊക്കെ പറയുന്ന പോലെ ചെയ്തൊരു ഒരു വർക്കായിരുന്നു. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇപ്പം ഇപ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്ന ഇപ്പോൾ ഈ ലാസ്റ്റ് ചെയ്ത് പാലത്തുംകടവിലെ വർക്കാണ്.
ഇല്ലേ ലാസ്റ്റ് ചെയ്ത പാലത്ത് കടവ് അല്ലേ
അത് ശാലോമ് സംപ്രേഷണത്തിനെടുത്തു.
എടുത്തല്ലേ
ഈ കഴിഞ്ഞ ദിവസം തന്നെ, അതായത് ഡിസംബർ പതിനൊന്നാം തീയതി അത് മൂന്ന് ടൈമിൽ സംപ്രേഷണം ചെയ്തിരുന്നു.
സംരക്ഷണം ചെയ്തു
അമ്പത്തിയെട്ടായിരം പേര് ഇന്നിപ്പോൾ ഈ പന്ത്രണ്ടാം തീയതി നമ്മൾ കണ്ടുമുട്ടുമ്പോൾ അമ്പത്തെട്ടായിരം പേര് കണ്ടു പത്ത് ദിവസം കൊണ്ട്.
കണ്ടു. അപ്പോൾ ചെയ്തതിൽ ഏറ്റവും ഏറ്റവും പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു വർക്കായിരുന്നു നമ്മുടെ പാലത്തുംകടവ്.
അതെ അതെ ആ
പിന്നെ പാലത്തുംകടവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു കർണാടക മേഖല, കർണാടക അതിർത്തിയാണ് യു ഷേപ്പിൽ ചുറ്റപ്പെട്ട
ആ അതെ ചുറ്റും യു ഷേപ്പിൽ ഫോറസ്റ്റിനാൽ ചുറ്റപ്പെട്ടൊരു സ്ഥലമാണ്. ഒത്തിരിയേറെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരു ആളുകൾ ജീവിക്കുന്നൊരു നാടാണ്.
നാടാണ്.
അവർക്ക് വണ്ടി സൗകര്യമില്ല, സ്വന്തം വണ്ടി ഉള്ള ഇല്ലെങ്കിൽ അവരാകെ ബുദ്ധിമുട്ടും, അങ്ങനത്തെയൊക്കെ ഒരു ആ പിന്നെ ആ വന്യമൃഗങ്ങളുടെ ശല്യം ഒരു ഭാഗത്ത്.
ബുദ്ധിമുട്ട് ബസ് ചെയ്യാൻ ബസ്സൊക്കെ അങ്ങോട്ട് കുറവാണ്.
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ലൊക്കേഷനാണ്
നല്ലൊരു ലൊക്കേഷൻ ആയിരുന്നല്ലേ അത്? ഇതുവരെ ഇന്നേ വരെ ആരും അങ്ങനെ പുറത്ത് കൊണ്ടുവരാത്ത ഒരു ലൊക്കേഷനാണ് അത് തന്നെ തിരഞ്ഞെടുത്തത്.
ലൊക്കേഷനാണ് അത് തന്നെ കറക്റ്റ്.
ആ ഒരു ഷോർട്ട് ഫിലിം, ആ ഒരു വർക്കിനൊരു മികവായി.
ആ ആ വർക്കിന് ഒന്നും കൂടെ മികവായി.
എങ്ങനെയുണ്ടായിരുന്നു അവിടുത്തെ അച്ഛൻ്റെ, പള്ളിയിലച്ഛൻ്റെ, അതേപോലെ തന്നെ നാട്ടുകാരുടെ ഒക്കെ സപ്പോർട്ട്?
അച്ഛൻ ശരിക്കും പറഞ്ഞാൽ അച്ഛനും അച്ഛൻ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. അച്ഛൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ വർക്ക് അവിടെ വെച്ച് നടന്നത്. ജിൻഡോ പന്തനാലിക്ക് പന്തനാലിക്കലച്ഛൻ, അച്ഛനെ എത്ര നന്ദി പറഞ്ഞാലും മതിവരികയില്ല. അതുപോലെ തന്നെ പിന്നെ അവിടുത്തെ ആ വർക്കിനെ കുറിച്ച് പറയുമ്പോൾ നന്ദി പറയേണ്ടത് ഞങ്ങളുടെ ആ ഒരു പിന്നെ കഥയ്ക്കനുസരിച്ച് കറക്റ്റ് ആംബിയൻസിലുള്ളൊരു വീട് കിട്ടി. അത് പിന്നെ അവറാച്ചൻ വലിയ വീട്ടിൽ ആ പാലത്തുംകടവ് ഇടവകയിലെ ഏറ്റവും മലമുകളിൽ താമസിക്കുന്ന ഒരു ഒരു കർഷകനാണ്.
കർഷകർ
കർഷകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു കർഷകശ്രീ അവാർഡിന് അർഹനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. കാരണം അഞ്ചേക്കർ സ്ഥലം രാപകലില്ലാതെ കൃഷി ചെയ്ത് ശരിക്കും പറഞ്ഞാൽ തൊട്ടടുത്ത് കേരള ഫോറസ്റ്റാണ്. അവിടുന്ന് മൃഗങ്ങളുടെ കണ്ടമാന ശല്യമുണ്ട്. ഇതിനെല്ലാം അവഗണിച്ചുകൊണ്ട് അതിജീവിച്ച് അവഗണിച്ച് അതുങ്ങളോട് മല്ലിട്ട് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം അവിടെ കപ്പ, ചേന, ചേമ്പ്, അതുപോലെ തന്നെ പിന്നെ കുരുമുളക്, അതുപോലെ തന്നെ
അതിജീവിച്ച് ആ
കശുമാവ് ഇതെല്ലാം കൃഷി ചെയ്ത് നല്ല അധ്വാനിക്കുന്ന കർഷകൻ.
കൃഷി ചെയ്യുന്നു.
പിന്നെ ആ വീടിൻ്റെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അവർക്ക് അവിടെ ഒരു വീട് പണിയലാണ് ഏറ്റവും വലിയ കഷ്ടപ്പാട്. ഞാനത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നി. കാരണം ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവും, വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ആയിട്ടും അവർ അദ്ദേഹത്തിൻ്റെ മക്കളെല്ലാം താഴ്വാരങ്ങളിലൊക്കെയാണ് താമസിക്കുന്നത്.
ആ ഹാ അദ്ദേഹം മാത്രമാണ്, അദ്ദേഹം വൈഫും മാത്രം അവിടെ, മക്കളൊക്കെ മലയിറങ്ങി.
അദ്ദേഹത്തിന് വേണമെങ്കിൽ താഴേക്ക് പോരാ, അദ്ദേഹവും വൈഫും തന്നെ. ആ പക്ഷേ മലയിറങ്ങി. പക്ഷേ എന്നെ എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത് ആ ഒരു ഷെഡിലാണ്, തുറന്നു കിടക്കുന്ന ഒരു ഷെഡിലാണ് അവർ താമസിക്കുന്നത്. അത്രയും ശോചനീയമായ ഒരവസ്ഥയിലാണ്. അപ്പം അവിടെ അദ്ദേഹം എന്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ അദ്ദേഹം ഞങ്ങളവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഇരുപത്തഞ്ച് പേർക്ക് ഒരു ജോഡ് കപ്പ പറിച്ചിട്ടാണ് ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നെ. ഒരു ജോഡ് കപ്പ.
ഒരു ചോട് കപ്പ.
എന്നിട്ട് അതിലും അതിൽ പിന്നെയും മിച്ചമായിരുന്നു. അപ്പം ഒരു ഇരു പത്തിരുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു ആ ഒരു ഒരു ജോഡ് കപ്പ. ഞങ്ങളെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു.
അപ്പം അത് കണ്ടപ്പോൾ പുതിയൊരു വർക്കിനുള്ള ഒരു സംഭവം കൂടി നമ്മളെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഒരുപാട് വിശേഷങ്ങളൊക്കെ നമ്മളിങ്ങനെ ബിജുവേട്ടനെ കുറിച്ച് അറിഞ്ഞ്. അപ്പോൾ ബിജുവേട്ടൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇതുവരെ സംഗീതം എന്ന് പറയുന്ന ഒരു സംഭവം പഠിക്കാത്തൊരു വ്യക്തിയാണ്. സംഗീതം പഠിക്കാതെ അല്ലേ?
ഇല്ല, സംഗീതം പഠിച്ചിട്ടില്ല.
അപ്പോൾ ബിജുവേട്ടാ, ക്രിസ്മസ് ഒക്കെയാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഏജനറ്റിലെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ടു വരി പാട്ട്.
നമ്മൾ ഇതിനു മുമ്പ് ഒരു ക്രിസ്മസിൻ്റെ പാട്ട് ചെയ്തിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിൽ. അത് വിൽസൺ പെറോ ആണ് പാടിയിരുന്നത്. അത് എഴുതിയിരിക്കുന്നത് ടോം ആലപ്പാട്ടാണ്, ചന്ദനക്കാമ്പാറയിലുള്ള ഒരു നല്ലൊരു എഴുത്തുകാരനാണ്.
ചന്ദനയ്ക്കാൻ
അത് സംഗീതം ചെയ്തത് ഞാനാണ്. അത് ഇപ്പോഴും യൂട്യൂബിലുണ്ട്. സൂപ്പർ ഹിറ്റായിട്ട് പോകുന്ന പാട്ടാണ്. അതിൻ്റെ ഒരു രണ്ടിലേയും പാടാം. ക്രിസ്മസ് രാവിൻ്റെ വെള്ളി വെളിച്ചം, സ്നേഹരാജൻ്റെ ദിവ്യജനനം, ഈ സുദിനത്തിൽ ആഹ്ലാദിക്കാം, ഉണ്ണിയാമേശുവെ ആരാധിച്ചിടാം. ക്രിസ്മസ് രാവിൻ്റെ വെള്ളി വെളിച്ചം, സ്നേഹരാജൻ്റെ ദിവ്യജനനം, ഈ സുദിനത്തിൽ ആഹ്ലാദിക്കാം, ഉണ്ണിയാമേശുവെ ആരാധിച്ചിടാം.
ഓ അടിപൊളി, ഗംഭീരം.
Thank you, thank you.
അപ്പോൾ ബിജുവേട്ടാ, അപ്പം പാട്ടുകളൊക്കെ നമ്മൾ കേട്ടു. ബിജുവേട്ടൻ്റെ പഠനവും കാര്യങ്ങളൊക്കെ എവിടെയായിരുന്നു?
ഞാൻ ഹൈസ്കൂൾ വിദ്യാഭ്യാസമേ ഉള്ളൂ, കരിക്കോട്ടക്കലിലായിരുന്നു പഠിച്ചത്.
കരിക്കോട്ടെ.
പിന്നെ ഇപ്പോൾ അവിടുന്ന് സ്ഥലം വിറ്റിപ്പം ഇങ്ങോട്ട് കല്ലുവല്ലിലേക്ക് വന്നിട്ട് ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞു.
എട്ട് വർഷമായി. ഇപ്പോൾ ഇപ്പം എന്താണ് ജോലി ചെയ്യുന്നത്?
ഞാൻ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്നത് സെയിൽസിൻ്റെ മേഖലയിലുള്ള വർക്കാണ്.
സെയിൽസ്
ഞാൻ ഇങ്ങനെ കടകളിലൂടെ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയൊരു ട്രാവൽസിൻ്റെ പരിപാടിയുണ്ട്. ലോങ് ട്രിപ്പ് ടൂറിലായിട്ട് ട്രാവലർ അങ്ങനെയുള്ള വണ്ടിക്ക് ട്രിപ്പ് എടുത്ത് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഇപ്പം ജീവിതമൊക്കെ സുഖമായി പോകുന്നു.
പിന്നെ പ്രോഗ്രാമുകൾക്ക് പാട്ട് പാടാൻ പോകാറുണ്ട്.
ഗാനമേള പോ ഗാനമേള കല്യാണം പ്രോഗ്രാമിനല്ലേ?
ഗാനമേളയില്ല, കല്യാണക്കൊയർ അങ്ങനെയുള്ള പള്ളി പ്രോഗ്രാമിന്.
അപ്പം എങ്ങനെ വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ട്? ഇപ്പം ഈ സമയം നമ്മുടെ ഈ ഒരു ജോലിയുടെ കൂടെ തന്നെ ഈ കലാപ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകാൻ സമയം കിട്ടാറുണ്ടോ?
ആ വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്.
വീട്ടുകാരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ് ഇതിന്?
വൈഫും നാല് മക്കളുമാണ്, അവർ നല്ല സപ്പോർട്ടാണ്.
നല്ല സപ്പോർട്ട്. പുതിയ പ്രൊജക്റ്റുകൾ ഏതെങ്കിലും പ്ലാനിങ് ഉണ്ടോ?
പുതിയ പ്രൊജക്റ്റ് നമ്മളിപ്പോൾ ഒരു പിന്നെ ഒരു ലവ് സോങ് അടുത്ത മാസത്തേക്ക് ഇങ്ങനെ ചർച്ചയിലുണ്ട്.
ചെയ്യും. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ചെയ്ത വർക്കിൻ്റെ ക്യാമറയും എഡിറ്റിങ്ങും ഒക്കെ ആരൊക്കെയായിരുന്നു?
നസ്രത്തിൻ ദേശത്തിൽ അത് ആ ആൽബമാണല്ലോ നമ്മൾ ലാസ്റ്റ് ചെയ്തത്. അതിപ്പം പിന്നെ അതിൻ്റെ ക്യാമറ അരുൺ പയ്യാവൂരാണ്, പിന്നെ എഡിറ്റിങ് ജ്യോതിഷ് ജോസഫ്. ഞങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ഒരു ടീം പോലെ, ഒരു ചങ്ക് പോലെ മുന്നോട്ട് പോകുന്നു.
ഒരു ടീമാണ്,
ആ ഞാൻ എൻ്റെ ആശയത്തിനനുസരിച്ച് അരുൺ എപ്പോഴും ഞാൻ എന്ത് പറഞ്ഞാലും അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്ത് നിന്നുകൊണ്ട് ക്യാമറ ചലിപ്പിക്കും.
എല്ലാവരും ഒന്നിച്ചുണ്ട്, ക്യാമറ ചലിപ്പിക്കും
ജ്യോതിഷാണേലും ഞാൻ പറയുന്നതിനപ്പുറം കൂടുതലായിട്ട് അവൻ്റെ കഴിവും കൂടെ ചേർത്ത് നമ്മൾ കൊടുക്കുന്ന വിഷ്വൽസ് അവൻ ഏറ്റവും മനോഹരമായിട്ട് എഡിറ്റ് ചെയ്ത് തരാറുണ്ട്.
തരാറുണ്ട്.
ആ അത് തന്നെ നമ്മുടെ വിജയം.
ഇപ്പോൾ നമ്മൾ ആ ലാസ്റ്റ് ചെയ്ത വർക്ക് ഏകദേശം അൻപത്തി എട്ടായിരത്തിന് മുകളിൽ ആദ്യ ആദ്യമായിട്ടാണ് നമ്മളൊരു വർക്കിന് ഇങ്ങനെ കിട്ടുന്നത് അല്ലേ?
ആ അമ്പത്തെട്ടായിരം. ആ ആ അതെ അതെ,
അതൊരു വൺ മില്യൺ ഒക്കെ അടിക്കട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും സന്തോഷം.
ഇപ്പം കലാ ഈ സംഗീതത്തിലേക്ക് അതുപോലെ തന്നെ കലാപ്രവർത്തനത്തിലേക്കും വരുന്ന പുതുതലമുറയോട് ബിജുവേട്ടന് കൊടുക്കാനുള്ള ഉപദേശം എന്താണ്?
എനിക്ക് ഇന്ന് ഈ ഒരു മേഖലയിലേക്ക് വരാൻ വരാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങളോട്, വിദ്യാർത്ഥികളോടൊക്കെ പറയാനുള്ളത്, ഇത് പണ്ടത്തെ കാലത്തേക്കായാലും ഒന്നും കൂടെ കൺജസ്റ്റഡാണ്. അതായത് സങ്കുചിതമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം. അതായത് നമ്മൾ പിന്നെ എന്നാ പറയണ്ടേ, എവറസ്റ്റ് കൊടുമുടി കീഴടക്കുന്ന അതേ മൈൻഡോടുകൂടി തന്നെ അധ്വാനിക്കേണ്ടി വരും ഈ മേഖലയിൽ എന്തെങ്കിലും ഒന്നായിത്തീരാൻ.
ആയിത്തീരാ
കാരണം പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരെ തഴയും, ചിലരെ പിന്നെ സ്വീകരിക്കും. പക്ഷേ എന്നിരുന്നാൽ പോലും ഇന്ന് അങ്ങനെ ഒരു സ്വീകരിക്കുന്ന സംഭവമില്ല.
ഇല്ല,
കൂടുതലും നെഗറ്റീവായിട്ടുള്ളൊരു അവസ്ഥയാണ് പലർക്കും പലപ്പോഴും സംഭവിക്കാറുള്ളത്.
സംഭവിക്കും,
അതുകൊണ്ട് പിന്നെ നന്നായി നിരാശപ്പെട്ട് പിന്നോട്ട് പോകാതെ പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മളെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞാൻ ചിന്തിക്കുന്ന ഒത്തിരി അത്ഭുതത്തോടെ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാനൊരു പക്ഷേ ഞാൻ സംഗീതം പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് പാട്ടുകളൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ചെയ്യാൻ പറ്റില്ല.
കാരണം സംഗീതം പഠിച്ചു കഴിയുമ്പോൾ രാഗത്തെക്കുറിച്ച് പിന്നെ അറിവുണ്ടാവുമല്ലോ. അപ്പം പിന്നെ ആകെ ഒരു ടെൻഷനായിരിക്കും, ഏത് ഇത് ഏത് രാഗത്തിലാണ്, അല്ലെങ്കിൽ രാഗത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ, ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയ വലിയ സംഗീത പണ്ഡിതന്മാർ ഇതിനെ വിമർശിക്കുമോ. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളൊന്നും ഒന്നും ചെയ്യുന്നില്ല.
അതെ,
കാരണം എനിക്കൊരു പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം പാട്ട് എഴുതി തരുന്ന വ്യക്തി തന്നിരിക്കുന്ന പാട്ടിനെ ആദ്യം അത് തിരുത്തലുകൾ, അത്യാവശ്യം തിരുത്തലുകൾ വരുത്തേണ്ടതാണെങ്കിൽ തിരുത്തലുകൾ വരുത്തി അതിനെ ഒന്ന് പിന്നെ കമ്പോസ് ചെയ്യാമെന്ന് പറയും. വരികൾ ചിട്ടപ്പെടുത്തും. ചിട്ടപ്പെടുത്തിയതിന് ശേഷം പിന്നെ ആ കീബോർഡ് എടുത്ത് വെച്ച് സംഗീതം ചെയ്യാനായിട്ട് ഇരുന്ന് കഴിഞ്ഞ് ഇരിക്കുന്ന നിമിഷം വരെ ഇത് അതിന് കിട്ടാൻ പോകുന്ന സംഗീതം എന്താണെന്ന് എനിക്ക് യാതൊരു ഐഡിയയും കിട്ടാറില്ല.
ഐഡിയ കിട്ടാൻ
അപ്പം ഇത് പറയുമ്പം നേരത്തെ എന്നോട് ചോദിച്ചല്ലോ സംഗീതം പഠിച്ചിരുന്നോ എന്ന് ചോദിച്ചല്ലോ. ഞാൻ തൊണ്ണൂറ്റി ഒൻപതിൽ കരിസ്മാറ്റിക് നവീകരണത്തിൽ വന്നൊരു വ്യക്തിയാണ്. ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടാം തീയതി ഞാൻ ഈ ഈ പിന്നെ കല്ലുവേല് സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിൻ്റെ ഈ മുറ്റത്ത് നിൽക്കുമ്പോൾ എനിക്ക് ചങ്കത്ത് കൈവച്ച് പറയാൻ പറ്റും, കരിസ്മാറ്റിക് നവീകരണ ജീവിതം ഏറ്റവും ലാഭകരമായൊരു വ്യക്തിയാണ് ഞാൻ.
കല്ലുവേൽ
ഞാനൊരു കച്ചവടക്കാരൻ്റെ കൂടെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, ലാഭകരം. കാരണം ഇന്നും ആ പഴയ ആ കൂട്ടായ്മയും പ്രാർത്ഥനയും ആ ഒരു ഇതിലൊന്നും ഇല്ലെങ്കിൽ പോലും ഇന്നും പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റും,
കാരണം ആ കീബോർഡ് എടുത്ത് വെച്ച് സംഗീതം ചെയ്യാനായിട്ട് ഇരിക്കുന്നു കഴിയുമ്പം അന്ന് വരെ ആ നിമിഷം വരെ ചിന്തിച്ചിട്ടില്ലാത്തൊരു പുതിയ സംഭവം പരിശുദ്ധാത്മാവ് തരുക ചെയ്യുന്നത് ആ ആ മനസ്സിലേക്ക് വരും.
മനസ്സിലേക്ക് ഓടിയെത്തും.
അപ്പം അവിടെയാണ് പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് പിന്നെ അത് അതിനെക്കുറിച്ച് വ്യക്തമായൊരു പ്ലാനോടുകൂടിയാണ് നമ്മൾ സ്റ്റുഡിയോയിൽ പോകുന്നത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒത്തിരി വർഷത്തെ തന്നെ സംഗീതം പഠിച്ച എക്സ്പീരിയൻസ് ഉള്ള പിള്ളേർ പോലും സ്റ്റുഡിയോയിൽ വന്നിട്ട് നമ്മൾ സംഗീതം ചെയ്ത് ആ പിച്ചിനനുസരിച്ച് പാടാൻ പറ്റാതെയൊക്കെ വിഷമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ എനിക്ക് സ്വന്തം അഹംഭാവിക്കാൻ വകുപ്പൊന്നുമില്ല, ദൈവം തന്ന കൃപ മാത്രമാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം ചെയ്ത വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ജി മേജറിലാണ് ജി മേജറിലാണ് ചെയ്തത്, ശങ്കരാഭരണ രാഗത്തിൽ. അപ്പം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രാരുൺ വളരെ മനോഹരമായിട്ട് അത് പുള്ളിക്കാരി പാടി. പക്ഷേ അത് കൃത്യമായിട്ട് തന്നെ അതിൻ്റെ ഡയറക്ഷൻ ചെയ്തതുകൊണ്ടാണ് അതിൻ്റെ കറക്റ്റ് ഔട്ട്പുട്ട് കിട്ടിയത്.
കിട്ടിയതല്ലേ,
ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു അത് പുള്ളിക്കാരിയോട് ചോദിച്ച പുള്ളിക്കാരി തന്നെ വളരെ സന്തോഷത്തോടെ സന്തോഷത്തോടെ പറയാൻ സാധ്യതയുണ്ട്. കാരണം അങ്ങനെ കറക്റ്റ് നമ്മൾ ആ കറക്റ്റ് ഒരു പിന്നെ ഒരു വാക്കിന് പോലും ആ ഉദ്ദേശിച്ച ആ ഒരു ട്യൂണിൽ നിന്ന് മാറ്റം വരാതെ കറക്റ്റ് പാടിക്കൊടുത്തും പിന്നെ പിന്നെ റീടേക്ക് എടുത്തും ഒക്കെ ആയിട്ട് ചെയ്യിച്ചതുകൊണ്ട് അതിൻ്റെ കറക്റ്റ് ഔട്ട്പുട്ട് കിട്ടി. അതിൽ പാട്ട് പാടിയ ചിത്രാരുണും വളരെ സന്തോഷവതിയാണ്.
വളരെ ഇപ്പോൾ അവരെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ചെയ്യണമെന്നുണ്ട്. ഇനിയിപ്പോൾ ക്രിസ്മസിനോട് മുൻപായിട്ട് നമുക്ക് ഇതിനകത്ത് ലാസ്റ്റ് നമ്മുടെ പ്രൊജക്റ്റിൽ പങ്കെടുത്ത എല്ലാ ബിജുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നായികയെ അഭിനയിച്ച ചെറിയ മോളടക്കം നമ്മുടെ പ്രേക്ഷകരെ പരിചയപ്പെടുത്താൻ വേണ്ടി സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ആ ആ ആ ആ അതെ അതെ ആ
പിന്നെ കല്ലുവേൽ പ്രദേശം ഇപ്പോൾ വന്നിട്ട് എട്ട് വർഷമായി. എങ്ങനെ നമ്മുടെ ഈ കല്ലുവേൽ സെൻറ്റ് ആന്റണീസ് ചർച്ചും അതേപോലെ ഇവിടുത്തെ ദേവാലയത്തിലെ ഈ ഇടവകയിലെ ജനങ്ങളൊക്കെ എങ്ങനെ ബിജുവേട്ടൻ ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ബിജുവേട്ടൻ്റെ ഇവരുമായിട്ടുള്ള അനുഭവങ്ങൾ എങ്ങനെ കല്ലുവേൽ നിവാസികളുള്ള?
ആ എട്ട് വർഷം. കല്ലുവേലുകാർക്ക് എന്നെ എല്ലാവർക്കും എന്നെ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ എനിക്ക് ഇവിടെ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഞാൻ താമസം ഇവിടെയാണെങ്കിലും എനിക്ക് ഇവിടെ ഈ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഇൻവോൾവ് ആകാൻ പറ്റിയിട്ടില്ല പലപ്പോഴും. കാരണം ഞാൻ പലപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം പരിപാടിയൊക്കെ ആയിട്ട് കൂടുതലും പുറത്തായിരിക്കും. പല കാലഘട്ടങ്ങളിലും പുറത്തായിരുന്നു. പിന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പള്ളിയിലൊക്കെ കാണുമ്പോഴും ഒക്കെ ഒത്തിരി അതുപോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചുമൊക്കെ ഒത്തിരി അഭിനന്ദനങ്ങൾ അറിയിക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും നന്ദി, ഒത്തിരി നന്ദി.
സന്തോഷം.
ആ.
അപ്പോൾ നമ്മുടെ ഏജനറ്റിൻ്റെ പ്രേക്ഷകർക്കൊരു മഹാനായ വ്യക്തിനെയാണ് നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ക്രിസ്മസ് ഒക്കെ ആകാൻ വേണ്ടി വരാൻ ഇനി ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നോമ്പിൻ്റെയൊക്കെ കാലഘട്ടമാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ മലയാള മലയാളത്തിലെ നല്ലൊരു നല്ല കവിതകൾ, അതേപോലെ തന്നെ സംഗീത സംവിധായകൻ, നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്റർ, നല്ല ഷോർട്ട് ഫിലിം സംവിധായകൻ, അങ്ങനെ കലാ മേഖലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അനുഗ്രഹീത കലാകാരനാണ്. കല്ലുവേലിൻ്റെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ് നമ്മളെ ബിജു ഏട്ടൻ. ഇപ്പോൾ ബിജു ഏട്ടൻ ലാസ്റ്റ് ചെയ്ത വർക്ക് ഇപ്പോൾ ഏകദേശം അൻപത്തി എട്ടായിരം പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ശാലം ചാനലിൽ തന്നെ ഇത് മൂന്ന് പ്രാവശ്യം അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇനിയിപ്പം വരും ദിവസങ്ങളിൽ ഒരുപാട് ഇതിപ്പം വൺ മില്യൺ തന്നെ അടിക്കട്ടെ ഈ ഒരു വർക്ക് എന്ന്, അതിന് മേലെ പോട്ടെ എന്ന് AJ NET ആശംസിക്കുകയാണ്. അപ്പോൾ ബിജുവേട്ടനെ നമുക്ക് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട് വിജയേട്ടാ. അപ്പോൾ ഒരു വിജയേട്ടൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കവിതയോടുകൂടി നമുക്ക് ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. Okay, ready?
Okay, അമ്മയെ ഓർക്കുമ്പോൾ എന്നുള്ളിൽ തെളിയുന്ന മുഖമാകെ കരിനിഴലായിടുന്നു.
Okay.
ആ നിഴലിൻ്റെ ഇരുളിലും അമ്മതൻ കഥനത്തിൻ നിഴലാട്ടം എന്നും ഞാൻ കണ്ടിരുന്നു. പുലർക്കാലമുണരുന്ന അമ്മതൻ കഷ്ടത പാതിരാ പകുതിയും താണ്ടിരുന്നു. പുലർക്കാലമുണരുന്ന അമ്മതൻ കഷ്ടത പാതിരാ പകുതിയും താണ്ടിരുന്നു. എങ്കിലും മാമിഴി പരിഭവം നിറയാതെ സന്തോഷഭാവങ്ങൾ പൊഴിച്ചിരുന്നു. എട്ടു മക്കളെ പെറ്റു വളർത്തി അവരുന്നതി ചേരാൻ തുണച്ചയമ്മ. എട്ടു മക്കളെ പെറ്റു വളർത്തി അവരുന്നതി ചേരാൻ തുണച്ചയമ്മ. വിശുദ്ധരാം എട്ടമ്മയെ ലോകത്തിനേൽപ്പിച്ചു മൃതിയുടെ പിന്നിൽ നടന്നു നീങ്ങി. വിശുദ്ധരാം എട്ടമ്മയെ ലോകത്തിനേൽപ്പിച്ചു മൃതിയുടെ പിന്നിൽ നടന്നു നീങ്ങി. അമ്മയെ ഓർക്കുമ്പോൾ എന്നുള്ളിൽ തെളിയുന്ന മുഖമാകെ കരിനിഴലായിരുന്നു. ആ നിഴലിൻ്റെ ഇരുളിലും അമ്മതൻ കഥനത്തിൽ നിഴലാട്ടം എന്നും ഞാൻ കണ്ടിരുന്നു. നിഴലാട്ടം എന്നും ഞാൻ കണ്ടിരുന്നു.